ആദ്യം തന്നെ എൻ്റെ എല്ലാ വോട്ടർമാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളുടെ ഉളിയക്കോൽ 16-ാം ഡിവിഷനിൽ BJP Bharatiya Janata പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതാണ് ഞാൻ. എൻ്റെ പേര് സന്ധ്യ സജീവ്, ഉളിയക്കോൽ നിവാസിയാണ്. അപ്പം നമ്മളുടെ ഈ ഒരു ഡിവിഷനിൽ അഭിലാഷ് എന്ന ഡിവിഷൻ കൗൺസിലറായിട്ടുള്ള അഭിലാഷ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോ വോട്ടർമാർക്കും അറിയാവുന്നതാണ്. നമുക്ക് അവകാശപ്പെടാൻ 40ഓ 30ഓ 25ഓ വർഷങ്ങളുടെ പാരമ്പര്യമൊന്നുമില്ല. നമുക്ക് കിട്ടിയത് ചുരുങ്ങിയ ഒരു 5 വർഷത്തെ കാലയളവ് മാത്രമാണ്. ആ കാലയളവിൽ 1.5 വർഷം കൊറോണയുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും ആ സമയത്ത് നമോ കിച്ചൺ എന്നുള്ള പേരിൽ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സേവനങ്ങൾ ചെയ്യാൻ ഡിവിഷൻ കൗൺസിലറായ അഭിലാഷിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഈ ഒരു 5 വർഷത്തിനുള്ളിൽ നമ്മളുടെ ഡിവിഷനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൃത്യമായി നിങ്ങൾക്കറിയാം. ഒരു 20 വർഷം കൊണ്ട് അല്ലെങ്കിൽ 40 വർഷം അവരവകാശപ്പെടുന്നുണ്ട് മറ്റ് രാഷ്ട്രീയ കക്ഷികൾ. അവരുണ്ടാക്കിയ വികസനങ്ങളിൽ നിന്ന് എന്തുകൊണ്ടും ജനങ്ങൾ സ്വീകാര്യത സ്വീകരിച്ചുകൊണ്ട് ഒരു ജനകീയ കൗൺസിലർ എന്നുള്ള പേരിൽ അഭിലാഷിന് ഇവിടെ പേരെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടുപോകുക എന്നതാണ് എൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തം. അത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും വാക്ക് തരുന്നു. ഉറപ്പായും ഞാൻ കൂടെ ഉണ്ടാകും, കൂടപ്പിറപ്പായി എന്നുള്ളൊരു വാക്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളുടെ ഡിവിഷനിൽ, അതായത് ഉളിയക്കോൽ 16-ാം ഡിവിഷനിൽ ഒരു ഡിവിഷനിൽ പോലും നമ്മളുടെ കൊല്ലത്ത് കോർപ്പറേഷൻ 56 ഡിവിഷനുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞത് ഉളിയക്കോൽ 16-ാം ഡിവിഷനിലാണെന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കാൻ പറ്റുന്നതാണ്. നമ്മളുടെ MG colony അടക്കമുള്ള സ്ഥലങ്ങളിൽ, അതായത് അവിടെ സേവാഭാരതിയുമായി ചേർന്നുകൊണ്ട് CSR fund ഉപയോഗിച്ച് 5 വീടുകൾക്ക് 10 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമോ പഠനോപകരണ വിതരണം എന്ന പേരിൽ ഈ 5 വർഷത്തെ കാലയളവിലും വേറെ ഒരു കൗൺസിലർമാർ ചെയ്യാത്ത രീതിയിൽ തന്നെ നമ്മളുടെ 16-ാം ഡിവിഷനിലെ കൗൺസിലറോട് കൂടിയായിട്ടുള്ള അഭിലാഷ് തീർച്ചയായിട്ടും ആ കാര്യങ്ങളെല്ലാം കുട്ടികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഡിവിഷനുകളിൽ അപേക്ഷിച്ചിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ജൽജീവൻ പദ്ധതി വഴി എല്ലായിടക്കും പൈപ്പ് ലൈൻ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ PSCയുടെ ഒരു കോച്ചിങ് സെന്റർ നടക്കുന്നുണ്ട്. ഒരിടത്തും കിട്ടാത്തൊരു എല്ലാവർക്കും, അതായത് സാധാരണക്കാർക്ക് ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് പോലും അവിടെ അതാ ജോലിക്ക് പോയിട്ട് വന്നിട്ട് പോലും ജോയിൻ ചെയ്യത്തക്ക രീതിയിൽ സമയം ക്രമീകരിച്ചുകൊണ്ട് നമ്മളുടെ ഒരു PSC സൗജന്യ PSC coaching centre നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരി ഞങ്ങൾ ഇതിന് എല്ലാം നന്ദി പറയുന്നത് ഇവിടെയുള്ള ഉളിയക്കോൽ ഡിവിഷനിലെ വോട്ടർമാരോടാണ്. അവരുടെ സപ്പോർട്ട് കൂടി കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനെ വീണ്ടും ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.